എത്ര നന്നായി വണ്ടി വലിച്ചാലും കുതിരയ്ക്ക് അടി ഉറപ്പാണ്. അതുപോലെ തന്നെയാണ് എത്ര നന്നായി ഒരു മനുഷ്യൻ ജീവിച്ചാലും വിമർശനങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും. ആദ്യം മറക്കുന്നവരാണ് ഏറ്റവും സന്തോഷവാന്മാർ. ആദ്യം ക്ഷമിക്കുന്നവരാണ് ഏറ്റവും ശക്തർ. ആദ്യം ക്ഷമ ചോദിക്കുന്നവരാണ് ഏറ്റവും ധീരർ. ജീവിതത്തിൽ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും മാറിക്കൊണ്ടിരിക്കും. മാറ്റങ്ങൾക്കിടയിലും മാറാതിരിക്കേണ്ടത് നമ്മുടെ മനസ്സാണ്. മാറ്റി നിർത്താതെ കരുതൽ നൽകേണ്ടത് മനസ്സറിഞ്ഞ് സ്നേഹിച്ചവരെയാണ്. മനസ്സ് എല്ലാവരിലുമുണ്ട്. പക്ഷേ മനസ്സിലാക്കാനുള്ള മനസ്സ് എല്ലാവരിലും കണ്ടെന്നു വരില്ല. നല്ലതാണെന്ന് ബോധ്യമായതിൽ ശക്തമായി അടിയുറച്ച് വിശ്വസിക്കുക. എങ്കിൽ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങളെ സമീപിക്കുന്നവർക്കു മുന്നിൽ വിജയിക്കാൻ സാധിക്കും. ജീവിതം വച്ച് നീട്ടുന്ന എല്ലാ പ്രതിസന്ധികളെയും നേരിടാനുള്ള ശക്തി സ്വയം ആർജിച്ചെടുക്കുക. എന്ത് സംഭവിച്ചാലും മുന്നോട്ട് ജീവിക്കുമെന്ന് ദൃഢനിശ്ചയം എടുക്കുക. ഇടുങ്ങിയ ചിന്താഗതിയിൽ സ്വന്തം സ്വപ്നങ്ങളെ തളച്ചിടാതെ ചിറകുകൾ വിടർത്തി പറക്കുക. പുതിയ ആകാശങ്ങൾ നിങ്ങൾക്കായി തുറക്കും. പരസ്പരം കേൾക്കാനുള്ള സമയവും പരിഗണിക്കാനുള്ള ക്ഷമയും ഉണ്ടാകുമ്പോഴാണ് ജീവിതത്തിലെ എല്ലാ ബന്ധങ്ങളും മനോഹരമാകുന്നത്. നഷ്ടപ്പെടൽ എന്നും ജീവിതത്തിൻ്റെ ഭാഗമാണ്. ചിലതൊക്കെ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരും. എങ്കിലും പ്രതീക്ഷ കൈവിടാതെ ഈ സഞ്ചാരം തുടരേണ്ടതുമാണ്. നമ്മുടെ നിലനിൽപ്പിന് അത് ആവശ്യവുമാണ്. നിരാശയും ആശങ്കയും ദുഃഖങ്ങളുമെല്ലാം നമ്മുടെ ദൗർബല്യങ്ങളല്ല, നമ്മൾ മനുഷ്യനാണ് എന്നതിൻ്റെ സൂചനകളാണ് അതെല്ലാം. തരണം ചെയ്യുക എന്നതാണ് പ്രധാനം. അനുഭവിക്കുന്ന വേദനയോ കടന്നുപോകുന്ന അവസ്ഥയോ പറഞ്ഞാൽ വേറെയൊരാൾക്കും മനസ്സിലാകില്ല എന്ന ചിന്തയിൽ നിന്നാണ് ഒരാളിൽ മൗനം പിറവികൊള്ളുന്നത്. ഒറ്റയ്ക്കാകുക എന്നാൽ കരുത്തരാകുക എന്നുകൂടിയാണ്. സ്വയം തിരിച്ചറിയാനുള്ള അവസരമാണ് ഓരോ ഒറ്റപ്പെടലും. ഒരു സ്ത്രീക്ക് പുരുഷനിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും മനോഹരമായ കാര്യം സ്നേഹവും സംരക്ഷണവുമാണ്. സ്വപ്നങ്ങൾ പലപ്പോഴും ഒരാശ്വാസമാണ്. ജീവിതത്തിൽ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നവരെ ഇത്തിരി നേരമെങ്കിലും നമ്മുടെ കൂടെ പിടിച്ചിരുത്താൻ സ്വപ്നങ്ങൾക്കു മാത്രമേ കഴിയൂ. ആഴമേറിയ സ്നേഹബന്ധങ്ങളിലും ആദരവ് നൽകിയ കുടുംബ ബന്ധങ്ങളിലും വിള്ളൽ വീഴ്ത്താൻ കഴിയുന്ന സത്യമാണ് പണവും വിശ്വാസവും.
സ്നേഹമായാലും ബഹുമാനമായാലും കരുതലായാലും അർഹിക്കുന്നവർക്ക് മാത്രമേ കൊടുക്കാവൂ. ഇങ്ങോട്ട് കിട്ടാത്തതൊന്നും തിരിച്ചു കൊടുക്കേണ്ട ബാധ്യത നമുക്കാർക്കുമില്ല. പലരും പലതും കണ്ടില്ല കേട്ടില്ല എന്ന് ധരിക്കുന്നത് പ്രതികരിക്കാൻ അറിയാഞ്ഞിട്ടല്ല, ബന്ധങ്ങൾ അറ്റുപോകാതിരിക്കാനാണ്. നിശ്ചയദാർഢ്യത്തിന്റെ കരുത്താണ് മനുഷ്യന് ഊർജം പകരേണ്ടത്. പ്രായവും കാലവുമൊന്നും അതിന് തടസ്സമാകുന്നില്ല. കുന്നോളം സ്നേഹം ഉള്ളിലുണ്ട് എന്ന് പറയുന്നവരേക്കാൾ കടുകോളം സ്നേഹം പ്രവൃത്തിയിൽ കാണിക്കുന്നവരെ വിശ്വസിക്കുക. ഒരു ധനികനും ദരിദ്രനും തമ്മിലുള്ള ഒരേയൊരു വ്യത്യാസം അവർ സമയം എങ്ങനെ വിനിയോഗിക്കുന്നു എന്നതാണ്. വീഴ്ചകൾ ഒരുപാടുണ്ടാകും. അതൊന്നും വകവയ്ക്കരുത്. കാരണം നമുക്ക് പോകേണ്ടത് മുന്നോട്ടാണ്.